പയ്യന്നൂർ കണ്ടങ്കാളി തലോത്ത് വയലിലെ പന്നിശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പിന്റെ ഷൂട്ടർമാരെത്തി. നഗരസഭയുടെ 23-ാം വാർഡിലെ തലോത്ത് വയലിൽ പന്നിശല്യം മൂലം കൃഷി അസാധ്യമായ സാഹചര്യത്തിലാണ് പന്നികളെ തുരത്താൻ അധികൃതർ ഇടപെട്ടത്.
പയ്യന്നൂർ നഗരസഭയിലെ പ്രധാന കാർഷിക മേഖലയാണ് 23-ാം വാർഡിലെ കണ്ടങ്കാളി തലോത്തുവയൽ. എന്നാൽ കാട്ടുപന്നികളുടെ നിരന്തരമായ ആക്രമണം മൂലം പ്രദേശത്ത് പല കർഷകരും കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. മാസങ്ങളുടെ അധ്വാന ഫലം ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കുകയാണ് പന്നികൾ. ഈ സാഹചര്യത്തിലാണ് നഗരസഭയും വനംവകുപ്പും പ്രശ്നത്തിന് പരിഹാരം കാണാൻ മുന്നോട്ട് വന്നത്. വനംവകുപ്പിന്റെ കർഷകമിത്രം പരിപാടിയുടെ ഭാഗമായ തളിപ്പറമ്പ് റേഞ്ചിലെ 30 എം പാനൽ ഷൂട്ടർമാരാണ് രാവിലെ 9 മണിയോടെ കണ്ടങ്കാളിയിലെത്തിയത്.
അപ്പോൾ മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണിയും ശല്യക്കാരുമായ കാട്ടുപന്നികളെ കേരള സർക്കാരിന്റെ പരാമർശ ഉത്തരവ് പ്രകാരം വെടിവെച്ച് കൊല്ലാനുള്ളൊരു ദൗത്യവുമായിട്ടാണ് നമ്മളിന്ന് ഈ പുഞ്ചക്കാട് പ്രദേശത്ത് വന്നിരിക്കുന്നത്. നമ്മൾ തളിപ്പറമ്പ് റേഞ്ചിന് കീഴിലുള്ള 30ഓളം വരുന്ന എംപാനൽ ഷൂട്ടേഴ്സ് റെസ്ക്യൂ ടീമാണ് ഇതിലേർപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒരു വന്യമൃഗത്തെയും കൊല്ലുക എന്നതല്ല നമ്മൾ ചെയ്യുന്നത്, കൊല്ലാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഒന്നിനെയും. നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇടമാണ് എല്ലാ ജീവജാലങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മൾ റെസ്ക്യൂ പ്രവർത്തനം ചെയ്ത് അതിനെ തുരത്തി ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം.
വാർഡ് കൗൺസിലർ വസന്ത രവിയും സംഘത്തിന് നിർദ്ദേശം നൽകാനായി കൂടെയുണ്ടായിരുന്നു.
നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ ഒരുപാട് പ്രദേശങ്ങളുണ്ടെങ്കിലും ഈ പന്നിശല്യം കാരണം കർഷകരെല്ലാം കൃഷി ഉപേക്ഷിക്കുന്നൊരു നിലയാണ് നമുക്ക് ഇപ്പൊ കുറച്ചു കാലമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ വീണ്ടും നെൽകൃഷി തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ കർഷകരിൽ നിന്ന് നിരവധിയായിട്ടുള്ള പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ നഗരസഭയിൽ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുക്കുകയും അതിന്റെ നില ഉത്തരവായതുകൊണ്ടാണ് ഇപ്പോൾ തളിപ്പറമ്പ് ഫോറസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള റേഞ്ച് ഓഫീസിന് പരിശീലനം നേടിയിട്ടുള്ള ഷൂട്ടർമാരും അതുപോലെ തന്നെ നായ്ക്കളടക്കമുള്ള ഒരു ടീം ഇവിടെ എത്തിയിട്ടുള്ളത്.
ഷൂട്ടർമാരുടെ പന്നികളെ തുരത്തൽ പരിപാടി കർഷകർക്ക് ഏറെ ആശ്വാസമാകുന്നുണ്ട് എന്നതാണ് മുൻകാല അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. News bureau, Payyanur.